തുടക്കത്തിൽ തന്നെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായും മാറ്റാൻ പറ്റുന്ന പ്രമേഹ രോഗത്തിൻ്റെ ഒരു കോംപ്ലിക്കേഷനാണ് ഡയബറ്റിക് ന്യൂറോപ്പതി. ചിലപ്പോൾ ആദ്യ കാലഘട്ടത്തിൽ തന്നെ, അല്ലെങ്കിൽ പലരുടെയും വിചാരം ഡയബറ്റീസ് വന്നു കഴിഞ്ഞാൽ പത്ത് വർഷത്തിന് ശേഷം മാത്രമേ ന്യൂറോപ്പതി വരൂ എന്നൊക്കെയാണ്. പക്ഷേ ചിലർക്കെങ്കിലും അത് ഡയബറ്റീസിൻ്റെ ഡിറ്റക്ഷനോടുകൂടി തന്നെ ഈ തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. കൈകാലുകൾക്ക് വരുന്ന മരവിപ്പ്, പ്രത്യേകിച്ച് കാലുകൾക്ക് വരുന്ന മരവിപ്പ്, എക്സ്ട്രീം എൻഡിൽ വിരലുകളിലും പാദങ്ങളിലൊക്കെ വരുന്ന തരിപ്പ്, കടച്ചൽ, പിന്നെ പിന്നു കൊണ്ട് കുത്തുന്നത് പോലെയുള്ള ഒരു ഫീലിങ്, സ്പോഞ്ച് കാലിൻ്റെ അടിയിൽ വെച്ച് നടക്കുന്ന പോലെ തോന്നുക, ചിലപ്പോഴൊക്കെ അറിയാതെ ചെരുപ്പ് ഊരി പോവുക തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെയാണ് ഇതിൻ്റെ ആദ്യകാലത്തെ ലക്ഷണങ്ങളായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയുക. ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ ഒരു പക്ഷേ അത് അതിൻ്റെ കോംപ്ലിക്കേഷൻസിലേക്ക്, കൂടുതൽ സങ്കീർണതകളിലേക്ക് പോകാനുള്ള സാധ്യത കൂടിയുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്? ഇത് ചെയ്യാനുള്ള, ഇതിൻ്റെ മാനേജ്മെൻറ്റ് ചെയ്യാനുള്ള ആദ്യത്തെ കാര്യം ആയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഡയബറ്റീസിനെ കൺട്രോളിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ്. കൃത്യമായ ജീവിത ചിട്ടകളിൽ കൂടിയും അല്ലെങ്കിൽ ഭക്ഷണ ക്രമീകരണത്തിൽ കൂടിയൊക്കെ നിങ്ങൾക്ക് പ്രമേഹ രോഗത്തെ ഒരു വലിയ പരിധി വരെ അതിൻ്റെ നോർമലിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി കഴിയും. അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം മരുന്ന് കൃത്യമായ കാലയളവിലേക്ക് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിങ്ങൾ കഴിക്കേണ്ടതുമാണ്. ഇനി അതുകൂടാതെ നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ മറ്റ് ചില കാര്യങ്ങളുണ്ട്. ഇത്തരത്തിൽ ഡയബറ്റീസ് കൺട്രോൾ ചെയ്യപ്പെട്ടിട്ടും ന്യൂറോപ്പതി മാറുന്നില്ലെങ്കിൽ, ഈ തരിപ്പും കടച്ചിലുകളും ഒന്നും മാറുന്നില്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് വൈറ്റാമിൻ ബി ട്വൽവിൻ്റെ അപര്യാപ്തത ഉണ്ടായേക്കാം. വൈറ്റാമിൻ ബി ട്വൽവ് ധാരാളമായിട്ട് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുള്ള മാംസങ്ങൾ, മത്സ്യങ്ങൾ, അതുപോലെ തന്നെ പ്രത്യേകിച്ച് അതിൽ തന്നെ ലിവർ, ഇതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിലേക്ക് ഉൾപ്പെടുത്തുക. വെജിറ്റേറിയൻ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ മിൽക്ക് പ്രോഡക്റ്റുകൾ, ചീസ്, ബട്ടർ, പനീർ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താൻ വേണ്ടി തയ്യാറാവുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഒമേഗ ത്രീ ആണ്. ഒമേഗ ത്രീ നിങ്ങൾക്ക് ഒമേഗ ത്രീ അടങ്ങിയ ഫാറ്റി ഫിഷുകൾ ധാരാളമായിട്ട് കഴിക്കാൻ വേണ്ടി തയ്യാറാവുക. മത്സ്യങ്ങളും മത്സ്യത്തിൽ നിന്നും ഇത് ധാരാളമായിട്ട് നമുക്ക് കിട്ടും. ഇനി ഇതേപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മറ്റൊരു വശമാണ് ബെൻഫോട്ടിയാമിൻ, വൈറ്റാമിൻ ബി വണ്ണിൻ്റെ ഫാറ്റ് സോൾബിൾ ഫോം. സാധാരണ ഇതൊരു സപ്ലിമെൻ്റ് ആയിട്ടാണ് കിട്ടുക. മുന്നൂറ് എം ജി ഉള്ള ഈ ബെൻഫോട്ടിയാമിൻ എന്ന് പറയുന്ന ഘടകം രണ്ടു നേരം കഴിക്കുന്നതും ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കഴിക്കുന്നതും നിങ്ങൾക്ക് ഒത്തിരി വ്യത്യാസങ്ങൾ ഡയബറ്റിക് ന്യൂറോപ്പതിയിൽ വരുത്താൻ വേണ്ടി ഇടയാക്കും.